തിരുവനന്തപുരം, ശാസ്തമംഗലം, കവടിയാറ്, ജവഹർ നഗർ എന്നീ സ്ഥലങ്ങളിലെല്ലാം ഒത്തിരി വീടുകൾ നാശമായി പോണ് കിടന്ന്. കാരണം ഇങ്ങനെ പാമ്പ്, പഴുതാര, നല്ലൊരു വീടുകളാണ്. ആ വീടുകളിലെല്ലാം കാടും പിടിച്ച്, ആ വീടിന് ചുറ്റും കാടും പിടിച്ച് വസ്തുക്കളെല്ലാം പാമ്പ്, പഴുതാര, മറ്റേ കരിമൂർക്കൻ, അന്ധകാര ശക്തികളെല്ലാം കയറി അങ്ങ് താമസവുമായി. ഇങ്ങനെ വീട് എന്തിനാ ഇട്ടിരിക്കുന്നത്? വിദേശത്താണ് ഇതിൻ്റെ ഉടമകളെന്നറിയാം. നിങ്ങൾക്ക് വാടക വേണ്ടാത്തതുകൊണ്ടായിരിക്കും നിങ്ങളിത് കൊടുക്കാതെ ഇട്ടിരിക്കുന്നത്. പക്ഷെ വീടൊക്കെ നാശമായി പോകത്തില്ലേ? നല്ലൊരു വീടുകളല്ലേ. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ വീടുകൾ റെൻറ്റിന് കൊടുക്കൂ. ഞാൻ മാന്യമായ റെൻറ്റിന് കൊടുക്കൂ, ഭീമമായ വാടകയ്ക്ക് കൊടുക്കണ്ട, മാന്യമായി കൊടുക്കാമല്ലോ. ഇത് പിന്നെ പിന്നെ പണക്കാർക്ക് വാടകയ്ക്ക് കൊടുത്താൽ അവർക്കിത് നന്നാക്കാനോ ഇതവർക്ക് പരിപാലിക്കാനോ വൃത്തിയാക്കി സൂക്ഷിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പണക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് കാര്യമില്ല. സാധാരണക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കൂ. നിങ്ങൾക്ക് ഭീമമായ വാടക വേണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. മാന്യമായ ചെറിയ വാടകയ്ക്ക് ആർക്കെങ്കിലും കൊടുക്കൂ. പത്രം എഴുതി വാടക ചീട്ടെഴുതി കൊടുക്കൂ വാടകയ്ക്ക്. അപ്പോൾ അവർ പരിസരവും വീടും എല്ലാം വൃത്തിയാക്കി അവർ താമസിക്കുമല്ലോ. നിങ്ങൾ ഏതെങ്കിലും കാലത്ത് വിദേശത്തു നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവരോട് മാറിത്തരാൻ പറഞ്ഞാൽ അവർ വീട് കൃത്യമായി മാറിത്തരികയും ചെയ്യും. രണ്ട് മാസത്തെ ടൈം മാറാൻ കൊടുത്താൽ മതി. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, എന്നെ ഏൽപ്പിക്കൂ, ഞാൻ തന്നെ ഈ വീടുകൾ വാടകയ്ക്ക് കൊടുക്കാം. പിന്നെ ഞാൻ ജവഹർ നഗറിൽ ശാസ്തമംഗലത്തുള്ള വ്യക്തിയാണ് ഞാൻ. എനിക്കാണെങ്കിൽ ഇപ്പം ഞാനും എൻ്റെ വീടുകളെല്ലാം പോയി വിറ്റ് ഞങ്ങളിപ്പം വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് രണ്ട് വീട് വാടകയ്ക്ക് വേണം. രണ്ട് വീട് ഞാനും വാടകയ്ക്ക് എടുത്തോളാം. വീടും പരിസരമൊക്കെ വൃത്തിയായി സൂക്ഷിച്ച് ഞങ്ങൾ താമസിച്ചോളാം. ഒരു കാര്യം ചെയ്യൂ, എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫോൺ നമ്പരും അത് ഇത് വാടകയ്ക്ക് കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ട്, ഉടമകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പരും സഹിതം എൻ്റെ വാട്സാപ്പിലിടൂ. എൻ്റെ.